അള്ളാഹുവിന്റെ റസൂലുള്ള പറഞ്ഞൊരു വാക്കുണ്ട്, അയ്യുഹന്നാസ് മൻ കുൻത ജലബത്തു ലഹു ളുഹ്റൻ ഫഹാദാ ളുഹരി മൻ കുൻത ശതംതു ലഹു ഇർലൻ ഫഹാദാ ഇർലി. എന്റെ നാവ് കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ നിങ്ങൾക്കാർക്കെങ്കിലും ഒരു സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ അതെന്റെ പെരടി നോക്കി തല്ലിയാൽ തീരുമെങ്കിൽ ഫഹാദാ ളുഹരി, എന്റെ എന്റെ പെരടി ഏതാ സഹാബത്തെ, ഫൽയസ്തഖിലു മിൻഹു, തല്ലാനുള്ളവരെ വേഗം വന്ന് തല്ല്. മൻ കുൻത ശതംതു ലഹു ഇർലൻ ഫഹാദാ ഇർലി. ഇനി ഈ ജനമധ്യത്തിൽ ആയിരക്കണക്കിന് സഹാബത്തിന്റെ നടുവിൽ വെച്ച് എന്നെ അപമാനിച്ചാൽ, എന്നെ കുറെ ചീത്ത പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനം കിട്ടെങ്കിൽ ഫഹാദാ ഇർലി, ഞാനിതാ കയ്യും കെട്ടി നിൽക്കുകയാണ്, നിങ്ങൾക്ക് എന്നെ ചീത്ത പറയാം. ഉമർ റളിയല്ലാഹു അൻഹു സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, നബിയെ അങ്ങനെ ഉണ്ടോ റസൂലേ? അങ്ങനെ ഞങ്ങൾക്ക് തിരിച്ചെയ്യാൻ പറ്റുമോ നബിയെ? ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തീർത്തിട്ട് വാ, എന്നിട്ട് എന്റെ നിസ്കാരത്തിന്റെ നോമ്പ് ഒക്കെ ഞാൻ സ്വീകരിക്കും. കൈ മലർത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉമറേ, അള്ളാന്റെ മഹ്ശറയിൽ എങ്ങനെയാ ഞാൻ പൊരുത്തം വാങ്ങുക? എങ്ങനെയാ ഞാൻ അവനെ കൊണ്ട് സങ്കടം പൊരുത്തപ്പെടിക്കുക? ഒരാൾക്ക് മറ്റൊരാളെ മുഖത്തേക്ക് പോലും നോക്കാൻ കെൽപ്പില്ലാത്ത സൂര്യൻ ഒരു ചാണ് താഴെ നിന്ന് മുട്ടറ്റവും കവളറ്റവും നെഞ്ചറ്റവും വേർപ്പിൽ കുളിച്ച് വെപ്രാളപ്പെട്ടോടുന്ന ഞാൻ എങ്ങനെയാ ഉമറേ അള്ളാന്റെ മഹ്ശറയിൽ ഒരാളെ കൈ പിടിച്ച് പൊരുത്തം വാങ്ങുക? ആ പൊരുത്തം കിട്ടാത്ത കാലത്തോളം അള്ളാഹുവിന്റെ വിചാരണക്ക് വിളിക്കൂല, അതെത്ര കാലമായാലും ശരി. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നതും യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. മദീന പള്ളിയിൽ എന്നൊക്കെ സഹാബാക്കൾക്ക് മുൻപിൽ അള്ളാഹുവിന്റെ റസൂലുള്ള ഈ ആയത്തോതിയോ അന്നൊക്കെ സഹാബാക്കൾ ബോധം കെട്ടിട്ടുണ്ട്. പലരും നമസ്കാര ശേഷം മുഖത്ത് വെള്ളം തളിച്ച് സഹാബത്തിനോട് അള്ളാന്റെ റസൂലുള്ള ചോദിക്കും, എന്തേ സഹാബത്തെ നിങ്ങൾ ബോധം കെടാൻ, പട്ടിണിയുണ്ടാണോ? അവര് വയറിങ്ങനെ ഷർട്ട് പൊക്കി കാണിച്ചു കൊടുക്കും, പരന്ന പാറക്കല്ലിങ്ങനെ കെട്ടി മുറുക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവര് പറയും, റസൂലേ, സുജൂദിലേക്കും റുകൂഇലേക്കും പോകുമ്പോ ഞങ്ങൾ തളർന്നു പോകാതിരിക്കാൻ ഈ പാറക്കല്ല് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. പിന്നെന്തേ സഹാബത്തെ നിങ്ങൾ ബോധം കെട്ടുപോയത്? അവര് പറഞ്ഞു, നബിയെ, നിങ്ങൾ ഓതിയ ആയത്ത് കേട്ടപ്പോ വല്ലാത്തൊരു പെടച്ചില് നെഞ്ചിന്റെ ഉള്ളിൽ. ഏതാ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ. ഇവിടെ അള്ളാഹു നമ്മളെയാ വിളിക്കുന്നത്, കാഫിരീങ്ങളെയല്ല, മതത്തുനിന്ന് പുറത്തുപോയ മുർത്തദീങ്ങളെയല്ല, ഏതെങ്കിലും അള്ളാഹുവിന്റെ എതിരാളികളെ, ശത്രുക്കളെയല്ല, മുഅ്മിനീങ്ങളെ. അഞ്ചു വക്ത് സമയം തെറ്റാതെ നിസ്കരിക്കുന്ന മുസൽമാനെ, അള്ളാഹുവിന്റെ നൂറ്റി പതിനാല് സൂറത്തുകളും ഖുർആൻ അംഗീകരിക്കുന്ന മുസൽമാനെ, റബ്ബിന്റെ മാസത്തിൽ റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്ന മുസ്ലിമെ, നാളെ പരലോകത്തേക്ക് അള്ളാഹുവിന്റെ ഒരു സ്വർഗ നരകമുണ്ടെന്ന് വിശ്വസിക്കുന്ന എന്റെ ഉമ്മത്തെ, ഖൂ അൻഫുസകും വ അഹ്ലീക്കും നാറ. നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ഞാൻ ഖുർആൻ ക്ലാസ്സിന് പോകാറുണ്ട്, ഞാൻ നിസ്കരിക്കാറുണ്ട്, ഞാൻ സുബഹിന്റെ വാങ്ക് കേൾക്കുമ്പോഴേക്കും പള്ളിയിൽ പോകാറുണ്ട്, ഞാൻ എന്റെ അത്യാവശ്യമുള്ള അള്ളാന്റെ ദീനി ചിട്ടയിലൊക്കെ ജീവിക്കാറുണ്ട്. പക്ഷേ എന്റെ മക്കളോ, എന്റെ കുടുംബോ, നാട്ടിലുള്ള എന്റെ ഭാര്യ ഒരു ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ടോ? എന്റെ മക്കൾ ഒരു ദിവസം പത്ത് പേജ് ഓതാറുണ്ടോ? ഒരു പത്ത് ആയത്ത് ഓതാറുണ്ടോ? നിനക്ക് അള്ളാഹു തന്ന ഉപജീവനം പടച്ചോൻ വിശാലമാക്കി തന്നത് ആ മക്കളെയും കൂടി പരിഗണിച്ചിട്ടാണെങ്കിൽ, ആ ഭാര്യനെ കബിൽത്തു നിക്കാഹ എന്ന് പറഞ്ഞ് റബ്ബ് എന്റെ തലയിലേക്ക് ഏൽപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവൾക്കും എന്റെ മക്കൾക്കും എന്റെ കുടുംബത്തിനും തിന്നാനുള്ളതിന്റെ ഒരു ഓതി കൂടി ആ പടച്ചോൻ എനിക്ക് തരുന്നത്. അല്ലാതെ എന്റെ ബിസിനസ് പിക്കും എന്റെ അധ്വാനവും എന്റെ ഈ വെയിൽ കൊള്ളലും മാത്രമാണെന്ന് ചിന്തിക്കല്ലേ. അള്ളാഹു ആ കുടുംബത്തെയും കൂടി നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ കു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നീ നിന്നെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ, നിന്റെ കുടുംബത്തെ നീ നരകാഗ്നിയിൽ നിന്നും കാത്തിരക്ഷിക്കണം. കാരണം വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരെയും കല്ലുകളെയും അള്ളാഹു ഇന്ധനമാക്കുന്നതാണ് നരകം. അലൈഹാ മലായികത്തുൻ ഇലാദുൻ ഷിദാദുൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. കഠിനരും ശക്തരുമായ മലക്കുകൾ കാവല് നിൽക്കുന്ന റബ്ബിന്റെ മഹ്ശറ. ഇതെന്തിനാ അള്ളാഹ് പ്രത്യേകം പറയുന്നതെന്നറിയോ? ദുനിയാവിൽ നമ്മളെ മക്കളെ കണ്ണൊന്ന് നിറഞ്ഞ എന്റെ നിങ്ങളിൽ നെഞ്ചു പടയും. നമ്മൾ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും, എനിക്കും എന്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടിയാണ്. അധ്വാനിക്കുന്ന ഓരോ മിനിറ്റും നെഞ്ചിന്റെ ഉള്ളിൽ വേദന ഉണ്ടായാൽ പോലും നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസല്ലേ, ഞാൻ ഈ ഉരുകിയിട്ടാ എന്റെ മക്കൾ തിന്നുന്നത്. അവനാന്റെ മക്കൾക്കൊരു വേദന വന്നാൽ അവർക്ക് എന്ത് സൗകര്യം ചെയ്തു കൊടുക്കാനും നമ്മൾ മുൻപിലില്ലേ? പലപ്പോഴും ഭാര്യമാര് പോലും ഭർത്താക്കന്മാരോട് പറയും, നിങ്ങളൊന്ന് ഗുണദോഷിക്കായിട്ടാ, നിങ്ങളൊന്ന് ചൂടായാ മതി എന്ന്. അപ്പൊ പോലും നമ്മളെ നാവ് ചൂടാവാത്തത് പണ്ട് നമുക്ക് കിട്ടാത്ത പല സൗകര്യങ്ങളും മക്കൾക്ക് കിട്ടണം എന്നുള്ള പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ മക്കൾക്ക് എന്ത് സംഭവിച്ചാലും വേദനിക്കുന്ന നമ്മൾക്ക് നാളെ പടച്ചോന്റെ കോടതിയിൽ മക്കൾ നരകത്തിലേക്ക് പോകുമ്പം ഒരക്ഷരം മിണ്ടാൻ പടച്ചോൻ സമയം തരൂല എന്നാ. അതോടുകൂടി എല്ലാം അവസാനിക്കുവോ? ഇല്ല. അള്ളാഹ് വീണ്ടും ഓർമ്മപ്പെടുത്തി, ആ മക്കൾ കാരണം ചിലപ്പം നിങ്ങളും അള്ളാന്റെ നരകത്ത് പോകേണ്ടി വരും. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. അതുകൊണ്ട് എന്തു വേണം? നമ്മൾ ആദ്യം സ്വയം വ്യക്തിയായിട്ട് നന്നാവണം. ബന്ധങ്ങളുടെ മഹത്വം അറിഞ്ഞ് ഓരോ ബന്ധങ്ങൾക്കും പടച്ചോൻ കൊടുക്കുന്ന സ്ഥാനം മനസ്സിലാക്കി ആ ബന്ധങ്ങളെ നെഞ്ചോട് ചേർക്കണം. എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ബന്ധങ്ങളൊക്കെ അള്ളാന്റെ തീരുമാനമാണ്. ഞാൻ മൂന്ന് പെണ്ണ് കണ്ടിട്ടുണ്ട്, നാലാമത്ത് കെട്ടിയിട്ടുണ്ട്. ഇത് മൂന്നെണ്ണം എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടരുതെന്നും നാലാമത്തതിലാണ് പടച്ചോൻ എന്നെ എഴുതി വെച്ചതെന്നും അള്ളാഹ് അള്ളാഹു തീരുമാനിച്ചതാ. എന്റെ അമ്മോശൻ ആരാവണം, എന്റെ അമ്മായി ആരാവണം, ഇനി എന്റെ മക്കളാരാവണം, ഞാൻ ഏത് വാപ്പാന്റെ മക്കളാവണം, എന്റെ ഏട്ടൻ ആരാവണം, എന്റെ പെങ്ങളാരാവണം, എന്റെ അനിയൻ ആരാവണം, അള്ളാന്റെ തീരുമാന. അതാ റബ്ബ് സൂചിപ്പിക്കുന്നതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും.
ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളെ റബ്ബ് വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ജനിപ്പിച്ചത് പണക്കാർ പണക്കാരെ ഹുങ്കും, തറവാട്ടുകാരൻ തറവാട്ടുകാരന്റെ ഹുങ്കും, കറുത്തോൻ കറുത്തോന്റെ ദയനീയതയും വെളുത്തോൻ വെളുത്തോന്റെ പവറും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ലിതആറഫു, നിങ്ങൾ പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ, അള്ളാഹു കാണിക്കുന്ന മര്യാദയും ബന്ധത്തിന്റെ മഹത്വവും നിങ്ങൾ പരസ്പരം പ്രകടിപ്പിക്കാൻ. എന്നിട്ട് അള്ളാഹു പറയാ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവരാരാ? അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഓരോ ബന്ധങ്ങളെയും കൊണ്ട് നടക്കുന്നവര്, ഓരോ ബന്ധങ്ങൾക്കും സ്ഥാനം കൊടുക്കുന്നവര്, ആ ബന്ധങ്ങളെ പരലോക രക്ഷയ്ക്ക് വേണ്ടി കണ്ടെത്തുന്നവര്. ഒരു വ്യക്തി നന്നായാൽ ആ മഹല്ലും ആ കുടുംബവും നന്നാവും. ഇനി ഞാൻ മോശാണെങ്കിൽ, ഞാൻ എന്റെ സഹോദരങ്ങളെ എന്നുള്ള നിലക്കാ ചോദിക്കുന്നത്, ഇപ്പോഴുള്ള ജീവിതത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? സ്വഭാവം കൊണ്ട്, കുടുംബം കൊണ്ട് അല്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മാറ്റം വരുത്താൻ എന്തേ നമുക്ക് സാധിക്കാത്തത്? ഞാൻ എന്റെ ഭാര്യയിലും മക്കളിലും സാറ്റിസ്ഫൈഡ് അല്ല, ഞാൻ എന്റെ ഭർത്താവിലും കുടുംബത്തിലും സാറ്റിസ്ഫൈഡ് അല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെന്തേ മാറാൻ നമുക്ക് മടി? ആ മാറ്റമാണ് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ മാറുമ്പം നിങ്ങളുടെ കുടുംബത്തെ തിരുത്താൻ നമുക്ക് സാധിക്കണം. ഒരു കുടുംബം നന്നാകുമ്പം ആ മഹല്ല് നന്നാവും. അതിനെന്തു വേണം? രണ്ടു പേരും ഒരുമിച്ച് റബ്ബിനോട് പ്രാർത്ഥിച്ച് ആ മാറ്റം ഉൾക്കൊള്ളാൻ സാധിക്കണം. കുടുംബമാണ് നമ്മളെ ഭദ്രത. എന്റെ ഭാര്യ ഖദീജ ബീവി ആവണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ അതിന്റെ മുൻപ് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് ഞാൻ മുഹമ്മദ് നബി ആയിട്ടുണ്ടോന്നാണ്. എന്റെ പിയാപ്ല മുഹമ്മദ് നബി ആവണം എന്ന് ചിന്തിക്കുന്നോള് ഞാനൊരു ആയിഷ ബീവി എങ്കിലും ആയിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. അതുകൊണ്ട് ആ റബ്ബ് ദുനിയാവിൽ ഒരു ആണിന് കിട്ടുന്ന ഏറ്റവും നല്ല അനുഗ്രഹത്തെ പറ്റി പറഞ്ഞപ്പോഴും അൽ മർഅത്തു സ്വാലിഹ, നല്ലൊരു പെണ്ണ്, നല്ലൊരാണ്. അത് പെണ്ണിന് മാത്രം അവകാശപ്പെട്ടതല്ല, അതാണും അങ്ങനെ ആവണം. രണ്ടു പേരുടെയും ഹൃദയം ഒരേ ലക്ഷ്യത്തിലേക്ക് വേണ്ടി പ്രവർത്തിക്കണം. നമ്മൾ പറയാറില്ലേ, ഇരുപത്തഞ്ച് വയസ്സുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവിനെ കല്യാണം കഴിച്ചു. ആ നാൽപ്പതാമത്തെ വയസ്സിൽ ഖദീജ ബീവിനെ കല്യാണം കഴിക്കുമ്പം രണ്ട് തവണ വിധവയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ. പക്ഷേ ഇരുപത്തഞ്ച് കൊല്ലം അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ദാമ്പത്യം നടത്തിയപ്പോ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് സങ്കടങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലുള്ളാഹിക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി. നാട്ടുകാരെ ഒറ്റപ്പെടുത്തി, എറിഞ്ഞോടിച്ചു, ആ കുടുംബത്തെ ബഹിഷ്കരിച്ചു, പട്ടിണിക്കിട്ടു, രണ്ട് പെൺമക്കളെ തൊലാക്ക് ചൊല്ലി വിട്ടുകൊണ്ട് ചാക്കി. നാട്ടുകാരും കുടുംബക്കാരും സമൂഹവും ഒന്നാകെ വെറുത്തിട്ടും അള്ളാഹുവിന്റെ റസൂലുള്ള തോൽക്കാതിരിക്കാനുള്ള കാരണം ഖദീജ ബീവി പ്രവാചകന്റെ നേരുപോലെ കൂടെ നിന്ന് സഹായിച്ചപ്പോഴാണ്. അതിന് ഖദീജ റളിയല്ലാഹു തആല അൻഹ പറയുന്നൊരു വാക്കുണ്ട്, അള്ളാഹുവിന്റെ ഹബീബേ, നിങ്ങളുടെ സ്വർഗമാണ് എന്റെയും ലക്ഷ്യം, എന്റെ ഭർത്താവിന്റെ സ്വർഗമാണ് എന്റെയും ലക്ഷ്യം. രണ്ടു പേരുടെയും മനസ്സൊന്നായപ്പോ കുടുംബത്തിൽ ഒരു പ്രശ്നവും അവർക്കൊരു ഭാരമായി തോന്നിയില്ല.
രണ്ടുപേരും ലക്ഷ്യം വെച്ചത് സ്വർഗായപ്പോ രണ്ടു കൂട്ടർക്കും പ്രായവും വലിയ ബുദ്ധിമുട്ടായില്ല. ഇന്ന് നമ്മുടെയൊക്കെ നാട്ടില് ചെറുക്കനേക്കാളും പെണ്ണിനോ പെണ്ണിനേക്കാളും ചെറു വയസ്സിന്റെ മൂപ്പുള്ള ഖദീജ ബീവിന്റെ കൂടെ അള്ളാഹുവിന്റെ റസൂൽ ഒരു കല്ലുകടിയില്ലാതെ കാമുകിയെ പോലെ കാമുകനെ പോലെ മക്കളെ പോലെ സ്നേഹിച്ചും സന്തോഷിച്ചും ജീവിച്ചത് രണ്ടാൾക്കും ഒരൊറ്റ ലക്ഷ്യമുള്ളായിരുന്നു. രണ്ടാൾക്കും ഒരൊറ്റ ഹൃദയ ഐക്യം, അള്ളാന്റെ സ്വർഗം. ആ സ്വർഗത്തിൽ എന്റെ കുടുംബത്തിന് എത്തിക്കണം എന്നുള്ള ചിന്ത, അതാണ് ഇന്ന് കുടുംബത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.